നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് രാവിലെ ആരുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം വരുന്നേ. നാളെ മുതൽ കൃത്യസമയത്ത് എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ. ബാലന് ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ടുകഴിഞ്ഞപ്പോൾ സന്തോഷമായി. കാരണം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് മടങ്ങി വരും. അവൻ കോമ സ്റ്റേജിൽ നിന്ന് അവന് പൂർണ്ണമായിട്ട് മാറും. അത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഡോക്ടറെ സന്തോഷം ഒരു കാര്യം തന്നെയാന്ന് പറയണ. ഇവൻ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന് തന്നെ ഞാനും ആഗ്രഹിച്ചിരുന്നത്. എന്താ ഏതാണെന്ന് അറിയത്തില്ല. ഇവൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലേ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാം. അത് ബാലനെ പോലെ ഒരു നല്ല മനുഷ്യൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവൻ ഇത്ര പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വന്നേ പറ്റിയത്. ഒരു പക്ഷെ ബാലന്റെ പ്രാർത്ഥനയൊക്കെ ആയിരിക്കും എന്ന് പറയണം. പിന്നീട് ഡോക്ടർ ഒന്ന് രണ്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ നേഴ്സിനോട് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ബാലൻ ഇറങ്ങാതിരിക്കാൻ പറ്റില്ല. ബാലൻ ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടർക്ക് സംശയം തോന്നുമല്ലോ എന്ന് കരുതിയിട്ട് ബാലൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ ബാലന്റെ ഉള്ളിലെ വേറെ പല സംശയങ്ങളും ഉണ്ട്. അവന്റെ ഉള്ളിൽ എന്താ കാര്യം എന്നൊക്കെ അറിയാം. ഒരു പക്ഷെ ആര്യനും മിത്രനും തമ്മിൽ വിവാഹം കഴിച്ച് എങ്ങനെയെന്ന്. അങ്ങനെയാണ് അത് കണ്ടെത്തണം. അത് കണ്ടെത്തിയിട്ട് താൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. അവനെക്കൊണ്ട് സത്യം പറയിപ്പിക്കണം എന്ന് കരുതിയിട്ട് ബാലൻ അവിടെ വന്നിങ്ങനെ ഇരിക്കുവാണ്. എങ്ങനെയെങ്കിലും ഇനിയിപ്പോൾ ഡോക്ടറും നേഴ്സും ആരും കാണാതെ അകത്ത് കിടക്കണം. അകത്ത് കടന്നിട്ട് അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കണം. ഒരുപക്ഷെ അവരുണ്ട് നേഴ്സുമാരൊക്കെ ഉണ്ടെങ്കിൽ മാസ്ക് മാറ്റാൻ ഒന്നും പറ്റത്തില്ലോ. അതുകൊണ്ട് ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ബാലൻ അവിടെ വന്നിരിക്കണേ. ഈ സമയത്ത് ആരും ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആര്യം പതിവ് പോലെ തന്നെ ഡെലിവറി കൊടുക്കാനായിട്ട് അവിടെ വരുന്നുണ്ട്. അങ്ങനെ വരണ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ബാലൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ അച്ഛൻ ഇവിടെ? പിന്നീട് ആര്യനങ്ങ് നോക്കിയപ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. താൻ അച്ഛനെ കൊണ്ടേ വീട്ടിൽ വിട്ടതാണല്ലോ, പിന്നെ അച്ഛൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്തേലും കുഴപ്പമുണ്ടോ? അല്ല, അച്ഛൻ നടുവിന് വേദനയ്ക്ക് മരുന്ന് മേടിക്കാന്ന് പറഞ്ഞു. പക്ഷെ നടുവിന് വേദനയ്ക്ക് മരുന്ന് മേടിച്ചോ കഴിച്ചോ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ വീണ്ടും എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ എന്നൊരു ചിന്ത വരും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇനി എന്നൊക്കെ ആര്യൻ ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയത്ത് ബാലൻ വീണ്ടും അങ്ങനെ ആ മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്, മിഥുന്റെ മുറിയിലേക്ക്. ബാലൻ പമ്മിപ്പം പോയി നോക്കി, ആരുമില്ല, രക്ഷപ്പെട്ടു എന്നൊക്കെ കരുതിയിട്ട് അവിടെ അകത്തേക്ക് കയറിച്ചു. മാസ്ക് പതുക്കെ മാറ്റിയിട്ട് മിഥുനെ ഇങ്ങോട്ടിട്ട് കുലുക്കിയിട്ട് പറഞ്ഞു, സത്യം പറയടാ, നീ ആരാ, നീ എന്താ? മിത്രയുടെ ആരുടെയും വിവാഹം നടന്ന എങ്ങനെയാ എനിക്കറിയണം. നിനക്ക് ഇതിനകത്ത് എന്തോ പങ്കുണ്ട്. നിന്റെ ഫോട്ടോ അവളുടെ പേഴ്സിനകത്തിരിക്കുന്ന ഞാൻ കണ്ടു. മിത്രയുടെ ആരാടാ നീ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ പിടിച്ചു കുലുക്കുവാണ്. സത്യം പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ വെച്ചാൽ നിന്നെ ഞാൻ തീർക്കും. ഇനി ജീവിതത്തിലേക്കൊരു മടങ്ങി വരണ്ടാകത്തില്ല. ഈ ബാലനാരാ നിനക്ക് ശരിക്കും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ പിടിച്ച് കുലുക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കാണ് നേഴ്സ് കയറി വരുന്നത്. നേഴ്സ് പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കണേ? പേഷ്യന്റ് വയ്യാതെ കിടക്കുമല്ലേ, ആ സമയത്ത് അവരെ പിടിച്ചിങ്ങനെ കുലുക്കാനൊക്കെ പാടുണ്ടോന്ന് ചോദിക്കാം.
അത് പിന്നെ സിസ്റ്റർ എന്തോ സംസാരിക്കാൻ വരുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ കരുതി വീട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും പറയാൻ വരുന്നതാണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചാന്ന് പറയാം. വേണ്ട വേണ്ട, സ്ട്രെയിൻ എടുത്തിട്ടൊന്നും പറയിപ്പിക്കുകയും ചെയ്യാൻ പാടില്ല, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അയാൾ തനിയെ സംസാരിച്ച് വരട്ടെ, അതുവരെ അയാളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് പറയാം. പിന്നെ ഈ മാസ്ക് ഒക്കെ നിങ്ങളോട് ആരാ മാറ്റാൻ പറഞ്ഞെന്ന് ചോദിക്കും. അത് പിന്നെ എന്തോ സംസാരിക്കാൻ വരുന്ന പോലെ എനിക്ക് തോന്നി, അപ്പൊ എന്നോട് എന്തെങ്കിലും സംസാരിക്കാനാന്ന് കരുതിയിട്ടാ ഞാൻ മാസ്ക് മാറ്റിയ സിസ്റ്റർ എന്ന് പറയാം. ശരി ശരി, നിങ്ങളെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക എന്നൊക്കെ പറയണം. ബാലൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയെന്നു. ഓഹോ, അങ്ങനെയാണെങ്കിൽ 2-3 ദിവസത്തിനുള്ള സത്യാവസ്ഥ അറിയാൻ പറ്റും. ഇപ്പൊ തന്നെ പുറത്തിറക്കി വിട്ടാലും ഇനിയിപ്പൊ താൻ ഇവിടെ തന്നെ ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും. തന്നെ എന്താണെങ്കിലും തോൽപ്പിക്കാണ്ട് സാധിക്കില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് കണ്ടറിയുക തന്നെ വേണം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ആരിങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഡെലിവറി കൊടുത്തിട്ട് തിരികെ വരുന്നത്. എന്തിനായിരിക്കും അച്ഛൻ അവിടെ വന്നേ? ഒരു പക്ഷേങ്കിൽ ഇനി അച്ഛൻ ആരെങ്കിലും കാണാനാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ അച്ഛൻ ആ സത്യം തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ, കഴിഞ്ഞ ദിവസം താനിവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ആരെങ്കിലും കാണാൻ വന്നാന്ന്. പക്ഷെ അതല്ല, അച്ഛൻ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ആന്റെ ഉള്ള സമാധാനം കൂടെ പോവാണ്. ആ സമയം മീനാക്ഷി മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീനാക്ഷി മിത്രയോട് പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, എല്ലാ പ്രശ്നത്തിനും നമുക്കൊരു പരിഹാരമൊക്കെ ഉണ്ടാക്കാന്ന് പറയാം. മിത്ര പറഞ്ഞു, എന്ത്, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല മീനാക്ഷി ചേച്ചി, എൻ്റെ മനസ്സിൽ കുറച്ച് വിഷമങ്ങളും വേദന കുറഞ്ഞു. അല്ലെങ്കിൽ മീനാക്ഷി ചേച്ചിയുടെ ഓരോ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല സമാധാനം കിട്ടുമെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, അതെ നമ്മുടെ ഉള്ളിൽ ഒത്തിരി വലിയ വിഷമം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരോടായിട്ടും ഷെയർ ചെയ്യണം. അങ്ങനെ ഷെയർ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൻ്റെ പകുതി വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും മിത്ര എന്നൊക്കെ പറഞ്ഞ് മിത്രയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ എന്താ ഒന്നുമില്ല എന്ന് പറയണം. എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. പറയാൻ വന്ന മിത്ര വിഴുങ്ങി. ആ സമയം മീനാക്ഷി പറഞ്ഞു, ഇത് മാത്രമല്ല, ഇതിന്റെ ഈ കാര്യം മാത്രമല്ല, വേറെ എന്തൊക്കെയോ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒളിച്ചു വെക്കുക, സാരമില്ല, എപ്പോഴേലും പുറത്തു വരുമ്പോൾ ഞാൻ മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് മിത്രയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. മിത്രയുടെ ഫോണിലേക്ക് കോൾ നോക്കിയപ്പോൾ ശ്രീദേവിയാണ് വിളിക്കുന്നത്. ശ്രീദേവിയാണല്ലോ എന്ന് പറയണം. അതേ ശ്രീദേവി അടുത്ത് വിളിക്കുന്നുണ്ട് മീനാക്ഷി അടുത്ത് പറയാം, നീ കോൾ എടുക്കുക, കോൾ എടുത്ത് ലൗഡ് സ്പീക്കർ ഇടാൻ പറയണം. അങ്ങനെ കോളെടുത്തു, കോളെടുത്ത് ലൗഡ് സ്പീക്കർ ഇട്ടു. എന്താ ശ്രീദേവി അടുത്ത് എന്താ വിളിച്ചേന്ന് ചോദിക്കണം. ആ മിത്രേ, അത് പിന്നെ ആകാശ് അങ്ങോട്ടേക്കാനും വന്നിട്ടുണ്ടോന്ന് ചോദിക്കണം. ആകാശാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. എന്താ? അല്ല, ആകാശ് ഇവിടുന്ന് പോയിട്ടുണ്ട് കടയില്. ആകാശിന്റെ അമ്മായിച്ചൻ വന്നു. അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും ആകാശ് അവരും കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോയിക. ഇതുവരെയായിട്ടും കടയിലെത്തിയിട്ടില്ല. എന്തിനു പറയണു, കടയെക്കുറിച്ചൊരു ഉത്തരവാദിത്തം പോലും ഇല്ല. ഒന്നുമല്ലേലും ഇത്രയും വർഷങ്ങളായിട്ട് കടയിലൂടെ നിൽക്കുന്നതല്ലേ, എന്താ ഏതാന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയാ. ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ. ഞാൻ ബാലച്ചനോട് കാര്യങ്ങളൊക്കെ പറയും. അല്ലെങ്കിലും ആകാശിന് ശമ്പളം കൊടുക്കുന്ന വെറുതെയാ. എന്തിനാ ശമ്പളം കൊടുക്കുന്നത്? കടയിലെ കാര്യങ്ങൾ നോക്കാനല്ലേ, കടയിലെ കാര്യങ്ങൾ നോക്കാനൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയണം. ഇതെല്ലാം മീനാക്ഷി കേൾക്കുന്നുണ്ടായിരുന്നു. മിത്രയ്ക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. മിത്ര പറഞ്ഞു, അത് പിന്നെ ആകാശാണ് ഇപ്പൊ തന്നെ വരുമായിരിക്കും ശ്രീദേവി അടുത്തെന്ന് പറയണം. വന്നാലും വന്നില്ലേലും ഇപ്പൊ ഞാനൊന്നും നോക്കുന്നില്ല, കാരണം ആകാശിന് ഉത്തരവാദിത്തമുണ്ട്. ആകാശം അത് ചെയ്യാത്തടത്തോളം കാലം പിന്നെ ഞാനെന്തിനാ നോക്കണേ എന്നൊക്കെ ശ്രീദേവി പറയാണ്.
മീനാക്ഷിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാരണം ശ്രീദേവി ഇപ്പൊ ആ കസേര കയറുന്നിട്ടായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല തന്റെ അച്ഛനെ അപമാനിച്ചു, പോരാത്തന് ആകാശിനോടൊക്കെ ഒരു പുച്ഛഭാവത്തിലാണ് ഇപ്പൊ ശ്രീദേവിയുടെ സംസാരമൊക്കെ എന്നൊരു ചിന്ത മീനാക്ഷിയുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, കണ്ടില്ലേ, 2 ദിവസമായുള്ള കടയിലേക്ക് പോയിട്ട്, കടയിലേക്ക് പോയി 2 ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും കടയെടുത്ത് തിരിച്ചു വെക്കുവാന്ന് പറയണം. മിത്ര പറഞ്ഞു, അതേ ചേച്ചി എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് കണ്ടുകൊണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് ഒളിച്ചോടി വന്നവരല്ലേ, അല്ലാതെ നാലാളറിഞ്ഞ് കൈപിടിച്ച് കയറി വന്നല്ലോ. അപ്പൊ അതൊക്കെ ചിലപ്പം അങ്കിള് പറഞ്ഞിരിക്കും, അതുകൊണ്ടാ പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാത്തതെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവരുടെ അവർ പറയുന്നതെല്ലാം കേട്ട് അവരുടെ അടിമയായിട്ട് നിൽക്കണമെന്ന് ചോദിക്കണം. അതല്ല, ഞാനങ്ങനെ അങ്ങ് പറഞ്ഞെന്നുള്ളൂ, കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറയണം. ആ സമയത്ത് ആകാശും രവീന്ദ്രനും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ ആകാശം രവീന്ദ്രൻ പറഞ്ഞു, ആകാശേ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറയാം. എനിക്ക് ആകാശ് കട തുടരണമെന്ന് ഒരു താല്പര്യമില്ല. കാരണം ഇപ്പൊ തന്നെ കണ്ടില്ലേ, ബാലൻ ആ കടയിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബാലന് ശ്രീദേവിനെ ഏൽപ്പിക്കേണ്ട കാര്യമില്ലോ. ആകാശിനെയോ ധർമ്മനെ ആരെയും ഏൽപ്പിച്ചാ പോരെ? അല്ലെങ്കിൽ ഒരു ജോലിക്കാരനോടെ ഉണ്ടല്ലോ, എന്തോ രാമേട്ടനോ മറ്റോ, അയാളെ ഏൽപ്പിച്ചാലും പോരെ. കടയിലെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കില്ലേ, പിന്നെ എന്തിനാ അവരെ കൊണ്ട് നിർത്തിയിരിക്കുന്നു ചോദിക്കുക. അത് പിന്നെ അച്ഛൻ, ഒരച്ഛൻ വന്നിരിക്കുന്നു, അച്ഛനോടുള്ള സ്നേഹമൊക്കെ ആവാം, പക്ഷെ അച്ഛൻ ഇങ്ങനത്തെ തരമൊക്കെ കാണിക്കുന്നെങ്കിൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് കേട്ടോ ആകാശേ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആകാശ് അവിടെ ഇങ്ങനെ എടുത്തു കൊടുത്ത് നടക്കുന്ന കണ്ടു കഴിയുമ്പോൾ. ഇത്ര പൈസയൊക്കെ ഉള്ളല്ലേ, ബാലനൊരു സ്റ്റാഫിനെ നിർത്തിക്കൂടെ, ആകാശിനെ കൗണ്ടർ ഇരുന്നാലും മതിയല്ലോ എന്ന് പറയണം. ബാലൻ അവിടെ ഇല്ലാത്ത സമയത്ത് അവിടെ കയറിയിരിക്കാം. പക്ഷെ ഇപ്പൊ കണ്ടില്ല, അവള് വന്നിരുന്ന് കയറിയിരുന്ന് ഭരിക്കാൻ തുടങ്ങിയില്ലെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റ് ഇടുവാണെങ്കിൽ ആളുടെ മുന്നിൽ ഇങ്ങനെ ഓച്ചാനിച്ച് കൂനി നിൽക്കേണ്ട കാര്യമില്ല. അതിന് വേണ്ടുന്ന പണം കാര്യങ്ങളൊക്കെ ഞാൻ മുടക്കിക്കോളാന്ന് പറഞ്ഞല്ലോ, പിന്നെ ആകാശിന് എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുക. അതെ മീനി ചിലപ്പോ പറയും വേണ്ടാന്നൊക്കെ പറയും, നീ അതൊന്നും കേൾക്കാൻ പോകരുത് ആകാശേ, ഇതേ നിന്റെ ജീവിതമാണ്, നീ മീനാക്ഷി തമ്മിൽ നന്നായിട്ട് ജീവിക്കുന്ന കാണാൻ എനിക്കും ശാന്തിക്കും ആഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ അച്ഛാന്നൊക്കെ പറയാം. രവീന്ദ്രനും സന്തോഷമായി, കാരണം അത്രയെങ്കിലും പറഞ്ഞല്ലോ, ആലോചിക്കാന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇനി കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ആകാശിനും മീനാക്ഷിക്കും വേണ്ടിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ തന്നെ തീരുമാനിക്കുകയാണ്. ഈ സമയം പിന്നീട് ബാലൻ വീട്ടിലേക്ക് പോവാണ്. അപ്പം വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേനും ഗോമതി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. എന്റെ ബാലേട്ടാ, ബാലേട്ടൻ ഇന്ന് നടുവിന് വേനയാന്ന് പറഞ്ഞുകൊണ്ട് ബാലേട്ടൻ ഇത് എവിടെ നടക്കുക, വിളിച്ചായിട്ട് ഫോണും എടുക്കത്തില്ല. ഓ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. അത് ഗോമതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, അല്ല ബാലേട്ടൻ ഇപ്പൊ പോണ്ട കാര്യം ഉണ്ടായിരുന്നോ? പിന്നെ ഞാൻ പോണ്ട കാര്യത്തിൽ ഞാൻ പോണ്ടേ, അല്ലേ തന്നെ വലിയൊരു പ്രശ്നത്തിന് നടുവിലാന്ന് പറയാ. പ്രശ്നത്തിന് നടുവിലോ? എന്ത് പ്രശ്നം? അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞ എന്റെ നടുവിന് വേദനയുടെ കാര്യം പറഞ്ഞു. ഓ അതാണ് പറഞ്ഞത്, അതിന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ റെസ്റ്റ് എടുക്കണമെന്ന്. എന്നിട്ട് എന്റെ കണ്ണ് തെറ്റിയപ്പം ബാലേട്ടൻ പോയല്ലേന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു നമ്മൾ പോകേണ്ട കാര്യത്തിൽ നമ്മൾ തന്നെ പോകും എന്ന് പറഞ്ഞിട്ട് ഗോമതിയുടെ കയ്യിലേക്ക് ആ കവർ കൊടുക്കുക. ഇതെന്താ? ഇത് കുറച്ച് സ്വീറ്റ്സ് ആന്ന് പറയാം, എല്ലാവർക്കും കൊടുക്കാൻ പറയാം. ഇതെന്താ ബാലേട്ടാ ഇപ്പൊ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ നടക്കുന്നത്. സ്വീറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വരുന്നു, എന്നോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നു, പാട്ട് പാടുന്നു.
എന്ത് ചെയ്യാനാ, മനുഷ്യന്റെ മനസ്സല്ലേ, എപ്പോഴെന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല, എപ്പോഴാ മാറ്റം ഉണ്ടാകുന്ന നമുക്ക് പറയാൻ പറ്റില്ലോ, അതുകൊണ്ടാന്ന് പറയണ. തേടം ഗോമതി എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണേ? ആ ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, നീ കുറച്ച് കുടിക്കാൻ വെള്ളം എടുത്തോണ്ട് ഞാൻ പറഞ്ഞിട്ട് ബാലൻ മുറിയിലേക്ക് അങ്ങോട്ട് പോകണം. മുറി പോയി ബാലൻ ആലോചിച്ചു. ഇവ മീനാക്ഷി ആണെങ്കിലും ശ്രീദേവി ആണെങ്കിലും ഇവരെല്ലാം, മീനാക്ഷി ആണെങ്കിലും ഗോമതി ആണെങ്കിലും അവരെല്ലാം എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താന്ന് മാത്രമേ അറിയത്തില്ല, അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഗുരുവായൂർ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട്. മിത്രയുടെ കഴുത്തിൽ ആരും താലി ആർത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായി എന്തോ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്തൊക്കെയോ ട്രാജഡികൾ നടന്നിട്ടുണ്ട്. അതെന്താന്ന് കണ്ടുപിടിക്കാതെ ഇനിയിപ്പം ബാലനും വിശ്രമമില്ല എന്നൊക്കെ കരുതിയിരിക്കുമ്പോഴത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി എന്നിട്ട് പറഞ്ഞു, ബാലേട്ട ഇത് ചായ എന്ന് പറയണം. അങ്ങനെ ഗോമതി കൊടുത്ത ചായ ബാലൻ കുടിക്കാൻ നേരത്ത് ഗോമതി ചോദിച്ചു, അല്ല കടയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ചോദിക്കുക. ബാലൻ പറഞ്ഞു, അതിനെനിക്ക് സമയം കിട്ടിയില്ല എന്ന് പറയാ. സമയം കിട്ടിയില്ലെന്നോ? അപ്പൊ ബാലേട്ടൻ ഇത്ര സമയം എവിടെയായിരുന്നു? പെട്ടുപോയി. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അത് പിന്നെ ഒന്ന് രണ്ട് ഡീലർമാരെ കാണാനുണ്ടായിരുന്നു, അതിനുവേണ്ടി ഞാൻ പോയതായിരുന്നു പറയണം. ശരി, ബാലേട്ടൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ആ പാടെ ടെൻഷനായിരുന്നു, എന്താ ഏതെന്നൊക്കെ. ഞാൻ ഒന്നാമത്തെ കാര്യം നടുവിന് വേദനയായിട്ടല്ലേ പോയിരിക്കുന്നേ. എൻ്റെ ഗോമതി നീ ഇങ്ങനെ വിഷമിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഗോമതി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ദേ ഞാൻ നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കില്ലേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ഒന്നുമല്ലേലും ഞാൻ നിന്റെ ഭർത്താവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി ഒന്ന് സോപ്പിടുവാണ്. ഈ സമയത്ത് സാവിത്രിയമ്മ ഒരു കാര്യം ചിന്തിച്ചു, എത്രയും പെട്ടെന്ന് ഗോമതിയെ കാണണം, ഗോമതിയെ കണ്ടിട്ട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം, ഇതിനെ ഇങ്ങനെ നീട്ടി വെച്ചുകൂടാ, കാരണം ഗോമതിയുടെ പേരിലാന്ന് ആ വീടിന്റെ ആധാരം ഇരിക്കണം തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഗോമതിയുടെ അനുമതി വേണമല്ലോ എന്ത് ചെയ്യാനായിട്ടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.